കുറച്ച് നാളുകൾക്ക് മുൻപ് തിരുവനന്തപുരത്ത് ഒരു ഐബി ഉദ്യോഗസ്ഥ ആത്മഹത്യ ചെയ്തിരുന്നു. 24 വയസ്സുള്ളൊരു പെൺകുട്ടി സ്വന്തം അച്ഛനും അമ്മയും പൊന്നുപോലെ വളർത്തി നന്നായി പഠിച്ച് ഈ പ്രായത്തിലെ ജോലി വാങ്ങി നല്ല അസലായി ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പരിചയപ്പെട്ട യുവാവുമായി പ്രണയത്തിലാകുന്നു. ആ യുവാവുമായി എല്ലാ തരത്തിലുള്ള ബന്ധവും സ്ഥാപിച്ച് അവസാനം യുവാവ് കൈയൊഴിയുമെന്നൊരവസ്ഥയായപ്പോൾ എന്തു ചെയ്യണമെന്നറിയാതെ ആ യുവതി ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പല വാർത്തകൾ പുറത്തു വരുമ്പോഴും സുകാന്തിന് ഇതുവരെ ലഭിക്കാത്തത് തന്നെയാണ് എല്ലാവരെയും സംബന്ധിച്ചും ഒരു പ്രധാനപ്പെട്ട വാർത്തയായി മാറുന്നത്. ഐബി ഉദ്യോഗസ്ഥയെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ട കേസിലെ പ്രതിയായ സഹപ്രവർത്തകൻ Sukanth വേറെ സ്ത്രീകളെയും ശാരീരികമായും സാമ്പത്തികമായും ചൂഷണം ചെയ്തതായി കണ്ടെത്തിയിരിക്കുകയാണ്. മേഘയുടെ കേസ് വെളിയിൽ വന്നപ്പോഴും സുകാന്തിനെ തുടർന്നുള്ള അന്വേഷണം നടന്നപ്പോഴുമാണ് ഇതിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കാത്തത്. മാനം ഭയന്ന് പല സ്ത്രീകളും ഇത് വെളിയിൽ പറഞ്ഞിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. സുകാന്തിന്റെ അക്കൗണ്ട് പരിശോധിച്ചതോടെ ഇക്കാര്യം വ്യക്തമായിട്ടുമുണ്ട്. പ്രതി Sukanth പലരിൽ ഒരാളായിരുന്നുവെന്നും ആത്മഹത്യ ചെയ്ത യുവതിയെന്നും പറയുന്നുണ്ട്. ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചതിനാൽ തന്നെ പ്രതി രാജ്യം വിട്ടു പോയിട്ടില്ല എന്ന് പോലീസ് ഉറപ്പിച്ച് പറയുന്നുണ്ട്. എന്നാൽ പ്രതി എവിടെയാണെന്ന് കണ്ടുപിടിക്കാനും സാധിച്ചിട്ടില്ല. പ്രതിയുടെ ബാങ്ക് ഡീറ്റെയിൽസും വീടുമൊക്കെ പരിശോധിച്ചപ്പോഴാണ് ഇത്തരത്തിൽ കാര്യങ്ങൾ മനസ്സിലായത്. അതുകൊണ്ടാണ് ഈ യുവതി കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞപ്പോഴും ഇതൊക്കെ തന്നെയും എതിർത്തത്. അത്രമാത്രം സോഷ്യൽ മീഡിയയിലും ഇപ്പോൾ തരംഗമായിക്കൊണ്ടിരിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ സുകാന്തിന്റെ വാർത്തകൾ. നോർത്ത് ഈസ്റ്റിലെ യുവതിയെയും തിരുവനന്തപുരത്തുകാരെയും ചൂഷണം ചെയ്തുവെന്നാണ് വ്യക്തമായിട്ടുള്ളത്. യുവതികളെയും വലയിലാക്കി പണം തട്ടുന്ന ഇയാളുടെ പതിവ് രീതിയാണ് എന്ന് തന്നെ പറയുന്നുണ്ട്. ആഡംബര ജീവിതമായിരുന്നു സുകാന്തിൻ്റെതെന്നും എടുത്തു പറയുന്നുണ്ട്. വിവാദം കനത്തതോടെ Sukanth സുരേഷിനെതിരെയും വകുപ്പുതല അച്ചടക്ക നടപടി ഉടൻ എന്ന് ഐബിയും പറയുന്നുണ്ട്. പ്രാഥമികമായി സുകാന്തിനെ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്യുമെന്നും പറയുന്നുണ്ട്. വിശദമായ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കാനും ഐബി തീരുമാനിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. സുകാന്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഹൈക്കോടതിക്ക് വരുന്ന 15-ന് വിധി പറയും. യുവ ഐബി ഉദ്യോഗസ്ഥയുടെ ആത്മഹത്യയിൽ തിരുവനന്തപുരത്തെ ഫോറിനേഴ്സ് റീജിയണൽ രജിസ്ട്രേഷനിലെ ഓഫീസ് മേധാവി അരവിന്ദ് മേനോൻ IPS ആണ് അന്വേഷണം നടത്തുന്നത്. ആഭ്യന്തര അന്വേഷണ റിപ്പോർട്ട് IB joint director ഉടൻ കൈമാറും. പിന്നാലെ Sukanth സുരേഷിനെതിരെ അച്ചടക്ക നടപടിയും എടുക്കും. സുകാന്തിനെതിരെ നിരവധി തെളിവുകൾ അരവിന്ദ് മേനോൻ കണ്ടെത്തിയിട്ടുണ്ട്. പേട്ടയിലെ ആത്മഹത്യയിൽ മകളെ സാമ്പത്തികമായി Sukanth കബളിപ്പിച്ചിരുന്നതായി പിതാവ് ആരോപിച്ചിട്ടുണ്ട്. ഇതേക്കുറിച്ച് അന്വേഷണത്തിലാണ് നിരവധി സ്ത്രീകളുടെ കാര്യങ്ങൾ പുറത്തു വന്നത്. ഇതോടെ തന്നെ മകൾ വലിയൊരു ആപത്തിലായിരുന്നുവെന്ന് മനസ്സിലാകുകയായിരുന്നു ഇപ്പോൾ ഈ യുവതിയുടെ അച്ഛൻ. നിയമത്തിന്റെ എല്ലാ അറ്റം വരെയും പോയി മകൾക്ക് നീതി വാങ്ങി കൊടുക്കുമെന്നും മകളുടെ ആത്മഹത്യയ്ക്ക് കാരണമായവരൊക്കെ തന്നെയും പ്രതിക്കൂട്ടിൽ കൊണ്ടുവരുമെന്നും പറയുന്നു. സുകാന്തുമായിട്ടുള്ള റിലേഷൻ ഇപ്പോൾ സുകാന്തിന്റെ വീട്ടുകാർക്ക് പോലും അറിയാമായിരുന്നു. മേഘയുടെ ആത്മഹത്യയെ തുടർന്ന് ഒരു കുടുംബം മുഴുവനാണ് ഒളിച്ചോടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ കുടുംബത്തിന്റെ പോലും ഇതിലെ ഇടപെടൽ സംശയിക്കേണ്ടതാണ്. അവരെ പോലും ഇടപെട്ട് ഇപ്പോൾ കേസിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കേണ്ടതാണെന്നും പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഈ വാർത്തകൾ ഏറ്റെടുക്കുകയും അതോടൊപ്പം തന്നെ പറയുകയും ചെയ്യുന്നുണ്ട്. ആരാധകർക്ക് ഇതിനെക്കുറിച്ച് തന്നെ സോഷ്യൽ മീഡിയയിൽ വാർത്തകൾ പങ്കുവെക്കുന്നു എന്ന് പറയാം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.